നമസ്കാരം. 5 സംസ്ഥാനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് പാർലമെൻറ്റ് സമ്മേളനത്തിന് തുടക്കം കുറിക്കുന്നത്. എന്തായാലും ആ പാർലമെൻറ്റ് സമ്മേളനത്തിൽ വിജയിക്കുന്ന പാർട്ടി, ആ പാർട്ടി അല്ലെങ്കിൽ ആ മുന്നണി, തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന പാർട്ടിയും മുന്നണിയും അധീശത്വം സ്ഥാപിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. BJP വിജയിച്ചാൽ BJPക്ക് അപ്പർ ഹാൻഡ് ലഭിക്കും. കോൺഗ്രസ് വിജയിക്കുകയാണെങ്കിൽ കോൺഗ്രസിനായിരിക്കും ഈ സമ്മേളനത്തിൽ മുൻതൂക്കം എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ലായിരുന്നു. പക്ഷേ അവിടെ 4 സംസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് ഫലം വരുന്നു, 3ലും BJP വിജയിക്കുന്നു. എന്നിട്ട് പിറ്റേ ദിവസം പാർലമെൻറ്റ് സമ്മേളനം തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ ആയി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് പുറത്തു വന്നത് ജനാഭിലാഷമാണ്, ജനങ്ങളുടെ അഭിലാഷത്തിനൊത്തു പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ധർമ്മം. അതുകൊണ്ട് തന്നെ ഈ ജനങ്ങളിൽ നിന്നേറ്റ തിരിച്ചടി, തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി, അതിൻ്റെ രോഷം, അതിൻ്റെ പ്രതികാരം അതൊന്നും പാർലമെൻറ്റിൽ കാണിക്കരുത് എന്നൊരു ഉപദേശം പ്രതിപക്ഷത്തിന് നൽകിയതാണ്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന രൂപേണ പാർലമെൻറ്റിൽ വന്ന് കശപിശയുണ്ടാക്കരുത് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിപക്ഷത്തിന് നൽകിയ ഒരു ഉപദേശം. പക്ഷേ നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് സെന്തിൽ കുമാർ എന്ന DMKയുടെ MP ജനപ്രതിനിധി ഒരു വളരെ വിവാദമായ ഒരു കാര്യം പറഞ്ഞത്. BJP വിജയിക്കുന്നത് ഗോമൂത്ര സംസ്ഥാനങ്ങളിലാണ് എന്നാണ്. ഉത്തരേന്ത്യ ഉദ്ദേശിച്ചാണ് ആ മഹാൻ അങ്ങനെ പറഞ്ഞത്. എന്തായാലും ഇന്ന് ആ പ്രസ്താവനയ്ക്കെതിരെ പാർലമെൻറ്റിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടാകുന്നു. പാർലമെൻറ്റിൽ മാപ്പ് പറയേണ്ടി വന്നു ഈ DMK MPക്ക് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉപദേശം ആദ്യ ദിനത്തിൽ തന്നെ ഇവർക്ക് എല്ലാവർക്കും ഒരുപോലെ കിട്ടിയതാണ്, സൗജന്യമായി. പക്ഷേ അത് കേട്ടിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും പാർലമെൻറ്റിൽ ഇന്ന് കിടന്ന് ഇങ്ങനെ മാപ്പിരക്കേണ്ട അവസ്ഥ സെന്തിൽകുമാറിന് വരികയില്ലായിരുന്നു. പക്ഷേ DMKയുടെ MP മാരാണ്. അവർക്ക് നേരത്തെ തന്നെ സനാതനധർമ്മത്തോടും ഹിന്ദുത്വത്തോടും ഉത്തരേന്ത്യയോടും ഒക്കെ വലിയ വെറുപ്പാണ്. നേരത്തെ udhayanidhistalin പറഞ്ഞ കാര്യം നമുക്ക് ഓർമ്മയുണ്ട്. സനാതനധർമ്മത്തെ ഈ മലേറിയയും ഡെങ്കുവിനെയും ഒക്കെ ഇല്ലാതാക്കും പോലെ ഇല്ലാതാക്കേണ്ടതാണ് എന്ന് പറഞ്ഞതും അതിനെതിരെ ഉയർന്ന പ്രതിഷേധവും ഒക്കെ കണ്ടതാണ്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം തൊട്ട് പിറ്റേ ദിവസം തൻ്റെ വാക്കുകൾ വളച്ചൊടിക്കുകയായിരുന്നു എന്ന വിചിത്രമായ ഒരു ന്യായീകരണവും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായി. പക്ഷേ DMK MP മാരുടെയും ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷികളുടെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും ഒക്കെ ലക്ഷ്യം ഇപ്പോൾ ഹിന്ദുക്കളും ഉത്തരേന്ത്യയും അതുപോലെ തന്നെ സനാതനധർമ്മവും ഒക്കെയായി മാറിയിരിക്കുന്നു. അവരുടെ രാഷ്ട്രീയ മോഹങ്ങൾ, അവരുടെ അഴിമതി അതൊന്നും നടക്കാതെ വരുന്നത് ഈ 3 ഘടകങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇവരെ അങ്ങ് ആക്രമിക്കുകയാണ്. അതാണ് ഇന്ന് പാർലമെൻറ്റിൽ അനുരാഗ് സിംഗ് താക്കൂർ, കേന്ദ്രമന്ത്രിയായിട്ടുള്ള അനുരാഗ് സിംഗ് താക്കൂർ പറഞ്ഞത്. അവർ ഇന്ന് ഉത്തരേന്ത്യയെന്നും ദക്ഷിണേന്ത്യയെന്നും രണ്ട് ഡിവൈഡ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഇത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വന്ന് പിറ്റേ ദിവസം നടന്ന തത്വമയിയുടെ ചർച്ചയിൽ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നതാണ്. തത്വമയിയുടെ ചീഫ് എഡിറ്റർ രാജേഷ് പിള്ള പങ്കെടുത്ത എഡിറ്റോറിയലിൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞിരുന്നതാണ്. അതായത് കാസ്റ്റ് പൊളിറ്റിക്സ്, ജാതി ഉപയോഗിച്ചുകൊണ്ട് ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ഇല്ലാതാക്കാനും ജനങ്ങളെ വിഘടിപ്പിക്കാനുമായി പ്രതിപക്ഷം ഈ തെരഞ്ഞെടുപ്പിലൂടെ ശ്രമിച്ചു, പരാജയപ്പെട്ടു. ഇനി അടുത്ത അവരുടെ ഉദ്ദേശം ഉത്തരേന്ത്യയെയും ദക്ഷിണേന്ത്യയും രണ്ടായി വിഭജിക്കുക എന്നതായിരിക്കും എന്ന് കൃത്യമായി അദ്ദേഹം പറഞ്ഞിരുന്നു. അതിന് മണിക്കൂറുകൾക്കുള്ളിലാണ് സെന്തിൽ കുമാറിൻ്റെ ഈ ഒരു അഭിപ്രായം പാർലമെൻറ്റിൽ വരുന്നത്. തീർച്ചയായും അതൊരു വിദ്വേഷ പ്രസംഗമാണ്. പാർലമെൻറ്റിലുള്ളിലായതുകൊണ്ടാണ് അദ്ദേഹം മാപ്പ് പറയുന്നത്. മറ്റെവിടെയെങ്കിലും വെച്ചായിരുന്നുവെങ്കിൽ അദ്ദേഹം അതിൽ തന്നെ ഉറച്ചു നിൽക്കുമായിരുന്നു. പിന്നെയും ഉത്തരേന്ത്യയെയും ദക്ഷിണേന്ത്യയും, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ കളിയാക്കാനും ഗോമൂത്ര സംസ്ഥാനമെന്നൊക്കെ വിളിച്ച് ആ ജനതയെ ഇല്ലാതാക്കാനും ഒക്കെ ശ്രമിക്കുകയാണ്. ജനാധിപത്യ വിരുദ്ധമായ നിലപാടാണ് DMK കൈക്കൊണ്ടിട്ടുള്ളത്. ഇത് DMK മാത്രമല്ല, ഇത് DMK തുടങ്ങി വയ്ക്കും, കമ്മ്യൂണിസ്റ്റുകൾ ഏറ്റെടുക്കും, കോൺഗ്രസിലെ ഒരു വിഭാഗം അത് ഏറ്റുപാടും. ഈ രീതിയിൽ ഉത്തരേന്ത്യയെയും ദക്ഷിണേന്ത്യയെയും രണ്ടായി വിഭജിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന് പ്രതിപക്ഷം തുടക്കമിടുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് ഈ സെന്തിൽ കുമാറിൻ്റെ പാർലമെൻറ്റിലെ വിവാദമായ പ്രസ്താവന. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.